എന്റെ പൊന്ന് മക്കളെ, ഇങ്ങനെ ഒരു പച്ചത്തെറിയുണ്ടോ? അതും ചന്ത തെറിവിളി, ചീഞ്ഞ തെറിവിളി. റെനയും ഒനീലും രണ്ടുപേരും മോശമല്ല. അഭിശ്രീയെ ചെരുപ്പെടുത്ത് എറിഞ്ഞു ആര്യൻ. ആര്യൻ ആരാണ് ചെരുപ്പെടുത്തെറിയാൻ? ആര്യൻ ആര് ഈ അധികാരം കൊടുത്തത് ചെരുപ്പെടുത്തെറിയാനുള്ള റൈറ്റ്സ്? അയാളുടെ ദേഹത്ത് കൊണ്ടിരുന്നെങ്കിൽ അത് ഫിസിക്കൽ അസോൾട്ടാ, പുറത്തു പോകും വീട്ടിൽ നിന്ന്. തെറ്റാ. അഭിശ്രീ ഒരൊറ്റ കേസിൽ വീട് മുഴുവൻ കത്തിക്കുന്നുണ്ട്. ആര്യന്റെ മണ്ടയിൽ ഇത്ര നേരം അഭിശ്രീ കയറിയിട്ടില്ല, ഇനി കയറും. അത് ഇതുവരെ നടന്നിട്ടില്ല ലൈവിൽ. എപ്പിസോഡ് പോലും കാണാൻ പറ്റാത്ത അത്രയും കണ്ടന്റ് ഈ ഒരു മണിക്കൂറായിട്ട് തല്ലുപിടിച്ചോണ്ടിരിക്കുകയാണ് അവിടെ. ഭയങ്കരമായ വഴക്കാണ്. ഈ പറയുന്ന റെനയും ആര്യനും കൂടെ ഉണ്ടാക്കുന്ന ഒരു പൊല്ലാപ്പ്. റെന എന്റെ പൊന്നെ, നമ്മളെ വിചാരിക്കും പോലെ ഒന്നുമല്ല. പച്ചത്തെറിവിളി റെനയ്ക്കും അറിയാം, ഒനീലിനും അറിയാം. പല പല ബിഗ് ബോസുകളും കണ്ടിട്ടുണ്ട്. ഇമാതിരി ഒരു പച്ചത്തെറി ഞാൻ ആദ്യമായിട്ട്. കുറേയൊക്കെ നമുക്ക് കേൾക്കാം, മ്യൂട്ട് ചെയ്യാതെ തന്നെ ബിഗ് ബോസ് ഇടുന്നുണ്ട്. കുറേയൊക്കെ ബിഗ് ബോസിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ബീപ്പ് എന്ന് പറഞ്ഞ, ബീപ്പല്ല, മ്യൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇങ്ങനെ ഒരു 10 സെക്കൻഡ് 20 സെക്കൻഡ് നീളത്തിലുള്ള മ്യൂട്ടാണ്. കാരണം അമ്മാതിരി തെറി വിളി നിർത്തണ്ടേ, ഇങ്ങനെ വിളിക്കുക. ബിഗ് ബോസ് അങ്ങ് മ്യൂട്ട് ചെയ്ത് വെക്കും. എന്ത് ചെയ്യാൻ, ഒരു ലിമിറ്റ് ഇല്ലേ ഇത്തരം വിളി കാണിക്കുന്നതിനും? മായെന്നും തായെന്നും പൂവെന്നും കായെന്നും മറ്റെന്നും മറിച്ചെന്നും എൻ്റെ പൊന്നെ, ഇനി വേണ്ട സകലമാന തെറികളും ഒനിയിൽ അറിയാന്നുള്ള സകലമാന തെറികളും ഒനിയിൽ വിളിക്കുന്നുണ്ട്. തിരിച്ച് റന പറയാനറിയാന്നുള്ള അത്രയും പറഞ്ഞ് റനയ്ക്കും പറയാനറിയാനുള്ള ചീത്തകൾ വിളിക്കുന്നുണ്ട്. അഭിശ്രീയും റനയും കൂടെ വഴക്കാവുന്നുണ്ട്. ഇതിനിടയിൽ ജിസേൽ ആര്യനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? രാത്രി 7 മണി മുതൽ 10:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റോട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. സംഭവം നേരത്തെ പറഞ്ഞു വെച്ചതിൻ്റെ ചെറിയൊരു കാര്യം കൂടെ പറയാം. നേരത്തെ ഈ പറഞ്ഞ പോലെ എല്ലാവരും മെഡിക്കൽ റൂമിലൊക്കെ പോയി വന്നിട്ട് രണ്ടുപേരുടെയും കൊടികൾ അവിടെ കുത്തി വെച്ചിരിക്കുന്ന എണ്ണി നോക്കാൻ പറയുന്നു. അപ്പോൾ ടീം എക്ക് 138 കൊടികളും ടീം ബിക്ക് 158 കൊടികളുമാണ്. അങ്ങനെ ടീം ബി ജയിക്കുന്നു. അതിനകത്ത് നിന്ന് ആരാണ് പോകാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ നെവിനും അനീഷുമാണ്. Okay fine. അങ്ങനെ 5 പേര് പണിപ്പുരയെ പോകാനായിട്ട് റെഡിയാവുകയാണ്. ബിന്നി, ജിസേല്, ഒനീല്, അനീഷ്, നെവിൻ. ഇതാണ്. ഓക്കെ, ഇത്രയും കഴിയുന്നു. പിന്നെ ഒരു വീട്ടിലെ നോർമൽ സംസാരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അതിനുശേഷമാണ് കഥ പറച്ചിൽ വരുന്നു. ബിന്നിയുടെ കഥ ആദ്യം പറഞ്ഞു കഴിഞ്ഞിട്ട് എല്ലാവരും ഓക്കെയാണ്, കാണുന്നു, സംസാരിക്കുന്നു, ഫൈൻ. അത് കഴിഞ്ഞിട്ട് അടുത്ത് ശൈത്യ കഥ പറയാനായിട്ട് കയറുന്നു. അപ്പോഴാണ് പ്രശ്നം തുടങ്ങുന്നത്. ആര്യൻ ഭയങ്കര ഫേക്ക് ആണെന്നുള്ള സാധനം ഇതിനകത്തൂടെ വരുവാണ്. കാരണം ആര്യൻ ചിരിക്കുന്നുണ്ട്. ഒരു തവണ അല്ല, രണ്ട് തവണ അല്ല, 10 തവണ അടുപ്പിച്ച് അതിനകത്ത് ചിരിക്കുന്നുണ്ട്. കണ്ടിന്യൂസ് ആ ചിരിച്ചുകൊണ്ട് തന്നെ ഇമോഷണൽ ആ ശൈത്യ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ കൂടിയും ഈ ആര്യൻ ചിരിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സാധനം കഥ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ അഭിശ്രീ ഇവൻ ചിരിക്കുന്നത് കാണുന്നില്ല. പക്ഷെ റെന എന്ത് ചെയ്യുന്നു? ഇതിൻ്റെ ഇടയിൽ കൂടെ തോണ്ടി എന്തോ വിളിക്കുന്നെന്ന് തോന്നുന്നു. റെന ചിരിക്കുന്നുണ്ട്. പക്ഷെ അത് ലൈവിൽ കാണിക്കുന്നില്ല. പ്രൊമോയിൽ റെന ചിരിക്കുന്ന ഒരു സീനുണ്ട്. എന്ത് വാടേ എന്നൊക്കെ ഇങ്ങനെ തിരിഞ്ഞോ ഇങ്ങനെ എന്തോ കാണിക്കുന്ന ഒരു സാധനം. അപ്പം അഭിശ്രീ കാണുന്നത് ഈ റെന ചിരിക്കുന്നതാണ്. അതേസമയം ഒനീലും പിന്നെ അല്ല, ഒനീൽ കാണുന്നതും റെന ചിരിക്കുന്നതാണ്. അതേസമയം നമ്മുടെ അക്ബർ, അപ്പാനി, ഷാനവാസ്, ഇവർ മൂന്ന് പേരും ആര്യൻ ചിരിക്കുന്നത് വളരെ വ്യക്തമായിട്ട് കാണുന്നു. കാരണം ഇവർ കുറച്ചു നേരം മിണ്ടായിരിക്കുന്നു. ഇവർ വീണ്ടും നോക്കുമ്പോഴത്തേക്ക് ചെവിയൊക്കെ പൊത്ത് ജിസേലിന്റെ തോളത്ത് ചാരിക്കിടന്ന് ചിരി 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 ചിരിയോട് ചിരിയാണ്. അപ്പൊ ശൈത്യ ഇതൊന്നും കാണുന്നില്ല. അപ്പൊ അക്ബർ ഇതേ നോക്ക് ആര്യൻ ചിരിക്കുന്നു എന്നിങ്ങനെ പറയും. അപ്പൊ ഷാനവാസ് ഇത് കേട്ടിട്ട് ചെറ്റ എന്നിങ്ങനെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നറിയാമോ? അപ്പം നമ്മൾ നോക്കുമ്പോൾ ചിരിക്കുന്നു. അപ്പം അക്ബറിന്റെ മൈക്ക് ഷാനവാസ് പൊത്തി പിടിക്കുന്നു, കാരണം ബിഗ് ബോസ് കേൾക്കാതിരിക്കാൻ. നോക്ക് നമുക്കിത് കഴിഞ്ഞിട്ട് ചോദിക്കാം എന്നിങ്ങനെ പറഞ്ഞ് അപ്പാനി ഇത് കാണുന്നു. ഇപ്പൊ ശൈത്യ മൊത്തം സ്റ്റോറിയും പറഞ്ഞ് തീർത്ത് കഴിയുമ്പോഴത്തേക്ക് അഭിശ്രീ അങ്ങോട്ട് ചാടി എഴുന്നേറ്റ്, അഭിശ്രീ റന ചിരിച്ചതാണ് കണ്ടത്, ആരും ചിരിച്ചത് അഭിശ്രീ കണ്ടില്ല. അപ്പൊ അഭിശ്രീ ചാടി എഴുന്നേറ്റിട്ട് ഇവിടെ ഒരാൾ കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു മരത്തെ മറ്റേ വർത്താനം കാണിക്കുന്നതെന്ന് ചോദിച്ചോണ്ട് അങ്ങോട്ട് തീപ്പൊരിയാവുകയാണ്. അപ്പം ആര്യൻ എന്ത് ചെയ്യുന്നു? ആര്യൻ അവിടെ ഇരുന്ന് ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്നത് ഈ കലാഭവൻ സരിക നേരത്തെ തന്നെ കാണുന്നുണ്ട്. അപ്പൊ എന്താടാ ചിരിക്കുന്നേ? അയ്യേ ചേച്ചി എനിക്ക് വയ്യ ചേച്ചി, അങ്ങനെ എന്തോ പറയുന്നെന്ന് തോന്നുന്നു, അത് കാണിക്കുന്നൊന്നുമില്ല. അപ്പം നീ ഇറങ്ങി പിറകെ ഇരിക്കുന്ന സരിക പറഞ്ഞു, പക്ഷെ ഇതൊന്നും ലൈവിലില്ല. അപ്പം എന്ത് ചെയ്യുന്നു? സരികയുടെ താഴെ ഇറങ്ങി ആര്യൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ആര്യൻ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കഥ പറഞ്ഞു നിന്നിട്ട് അഭിശ്രീ എഴുന്നേറ്റ് എന്ത് ചെയ്യുന്നത്? വന്നിട്ട് ഇവിടെ എന്തിനിവിടെ കിടന്ന് ഇങ്ങനെ ചിരിക്കുന്ന, ഒരാൾ കഥ ഇമോഷണലായിട്ട് പറയുമ്പോഴാണ് അവിടെ കിടന്ന് ഇങ്ങനെ ചിരിക്കാനുള്ളത് എന്നിങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ആര്യൻ മനസ്സിലായി, ഞാനല്ല ആര്യനാണല്ലോ ചിരിച്ചത്, അല്ലെങ്കിൽ ആര്യന് ടെമ്പർ വരേണ്ട കാര്യമില്ലല്ലോ, ആര്യനാണല്ലോ ചിരിച്ചത്. അപ്പൊ ആര്യൻ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേറ്റ് ചെരുപ്പെടുത്ത് ഒരൊറ്റ ഏറ്. ഈ ചെരുപ്പ് ഈ അഭിശ്രീയുടെ ദേഹത്ത് കൊണ്ടിരുന്നെങ്കിൽ അത് ഫിസിക്കൽ അസോൾട്ടാണ്, വീട്ടിൽ നിന്ന് പുറത്താവുന്ന ലെവലാ അത്. എന്താണിത്? ചെരുപ്പെടുത്തെറിഞ്ഞു. അപ്പൊ അഭിശ്രീ എന്താടാ, എന്തിനാണ് നീ എന്നെ ചെരുപ്പെടുത്തെറിഞ്ഞത്, എന്താണ് കാര്യം, എന്താണ് കാര്യം? അങ്ങനെ ഞാൻ ചിരിച്ചാ നീ കണ്ടോ, ഞാൻ ചിരിച്ചാ നീ കണ്ടോ, ഞാൻ ചിരിച്ചാ നീ കണ്ടോ, ഞാൻ ചിരിച്ചില്ല, എനിക്ക് വയ്യാതിരിക്കുകയാണ്, ഞാൻ ഇതൊക്കെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജിസേല് അതെ അവൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അവന് വയ്യ, അവന് ബോഡി പെയിൻ ആണ്, അവന് ബാക്ക് പെയിൻ ആണ്. ജിസേല് ഒടുക്കത്തെ സപ്പോർട്ട്. അങ്ങനെ എന്ത് ചെയ്യുന്നു? അവിടെ ഭയങ്കര വഴക്ക് കിടക്കണം. അപ്പോഴാണ് റന ഇവിടെ ഞാൻ നിന്നെ അല്ല ആര്യ പറഞ്ഞത്, ഞാൻ നിന്നെ അല്ല, ഇവിടെ ചിരിച്ച ആരാണോ ഞാൻ അവരെയാണ് പറഞ്ഞത്. റന ചിരിക്കുന്ന ഞാൻ കണ്ടു. അഭിശ്രീ പറഞ്ഞു, റന ഞാൻ എപ്പോഴാ ചിരിച്ചത്, ഞാൻ എപ്പോഴാ ചിരിച്ചത്, ഞാൻ എപ്പോഴാ ചിരിച്ചത്, എനിക്ക് പറയണം, എനിക്ക് പറയണം. അപ്പൊ ഒനീല്, ഞാൻ കണ്ടു നീ ചിരിക്കുന്നത്, ഞാൻ കണ്ടു നീ, ഞാൻ കണ്ടു നീ ചിരിക്കുന്നത്, ഞാൻ കണ്ടു, ഞാൻ എപ്പോഴാ ചിരിച്ചത്? ഒരൊറ്റ തള്ളിങ്ങനെ പറ, ഞാൻ എപ്പോഴാ ചിരിച്ചതെന്ന് എനിക്കറിയാം. ഒനീലിനെ ഇങ്ങനെ തള്ളുന്നു. അപ്പൊ ഒനീല് ഇതെന്തായാലും ഇത് ഫിസിക്കൽ അസോൾട്ടാണ് ഈ പറയുന്ന, പിടിച്ച ഒരു ഒറ്റ തള്ള്. അത് നിങ്ങൾ കാണും. ഒനീൽ അങ്ങോട്ടൊരു രണ്ട് സ്റ്റെപ്പ് മാറിപ്പോയിട്ട് തിരിഞ്ഞു നിന്നിട്ട് നീ ആരടി, നീ ആരടി, മറ്റവളെ മറിച്ചവളെ, നീ പോടി പുല്ലേ, എന്തൊക്കെയോ തെറി. ഞാൻ ഇന്ന് വരെ എൻ്റെ ലൈഫിൽ കേട്ടിട്ടില്ലാത്ത കുറെ തെറികളുണ്ട് അതിനകത്ത്, ഇഷ്ടം പോലെ. അപ്പം പറയുന്ന എന്താണ് എനിക്ക് പറയണം, എനിക്ക് പറയണം, ഞാൻ എപ്പോഴാ ചിരിച്ചത്, ഞാൻ എപ്പോഴാ ചിരിച്ചത്, ചുമ്മാ ഷോ ഓഫ് ഉണ്ടാക്കാൻ, കണ്ടന്റ് ഉണ്ടാക്കാൻ പറയരുത്. അപ്പൊ അഭിശ്രീ, അപ്പൊ അഭിശ്രീ ഓൾറെഡി റനയാണല്ലോ ഉദ്ദേശം. അപ്പൊ ഒനീല് പറഞ്ഞ സ്ഥിതിക്ക് അഭിശ്രീയും കൂടെ, എടി നീ ചിരിക്കുന്നത് ഞാൻ കണ്ടു, പോടി പുല്ലേ, പോടി പുല്ലേ, നിനക്ക് ഇമോഷൻ എന്താണെന്ന് അറിയാവോടി, നിന്റെ കഥ വലിയ അടിപൊളിയാണെന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരുടെ അങ്ങനെയാണെന്ന് കരുതി ഓടി എന്നും പറഞ്ഞ് അവിടെ കിടന്നൊരു ജഗ പോക ജഗ പോക ജഗ പോക വഴക്ക് തന്നെയാണ്. അപ്പൊ ആര്യ, ഓ അപ്പൊ ഞാൻ ചിരിച്ചത് ഇവർ കണ്ടിട്ടില്ല, എന്താ ഞാൻ മാറിയിരുന്നില്ല, റനയുടെ മണ്ടയിലെല്ലാം കൂടെ കയറും. ആര്യം പോയി മാറി നൈസായിട്ടിരിക്കുന്നു, പയ്യെന്നും പറഞ്ഞ് നൈസായിട്ടിരിക്കുന്നു. എല്ലാവരും റനയുടെ മണ്ടയ്ക്ക് അത് പറയാനാ ഞാൻ ചിരിച്ചിട്ടില്ല, ഞാൻ ചിരിച്ചിട്ടില്ല, വെറുതെ ഷോ ഓഫ് കാണിക്കരുത്, കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് വിളിക്കാ പറ്റൂല, പറ്റൂല, പറ്റൂല. അങ്ങനെ വഴക്ക്. അപ്പൊ അനീഷ് ബിഗ് ബോസ് ഈ ആക്ടിവിറ്റി ഏരിയയിലെ ഡോറൊന്ന് തുറന്ന ബിഗ് ബോസ്, നമ്മൾ പുറത്ത് പോകണം ബിഗ് ബോസ്. അപ്പൊ ഇതൊക്കെ കണ്ടോണ്ട് ഷാനവാസും അക്ബറും അതുപോലെ അപ്പാനിയും കൂടെ അപ്പൊ ആര്യ മാത്രമല്ലേ, റനയും ചിരിച്ച, ഓഹോ ഇവൾ ചിരിച്ചല്ലേ, എല്ലാവരും കൂടെ വന്ന് റനയുടെ മണ്ടേ കയറുന്നു. അങ്ങനെ ഇവിടെ നിന്ന് പുറത്തിറങ്ങുകയാണ്. അഭിശ്രീയും ഒനിയിലും കൂടെ വിടാതെ പിന്തുടരുകയാണ്. അപ്പം റന കയറി നടുക്കി നിന്നിട്ട് പറ പറ, ഞാൻ എപ്പോഴാ ചിരിച്ചത്, ഞാൻ എപ്പോഴാ ചിരിച്ചത്? അപ്പൊ അഭിശ്രീ എടി മുന്നിട്ട് മാറടി, എടി മുന്നിൽ മാറടി, മാറൂല, ഞാൻ ഇവിടുന്ന് മാറൂല. അപ്പൊ ഒനിയിൽ അങ്ങോട്ട് വരുന്നു, എടി ഇവളടുത്തൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നീ എന്തുവാടി ഡിബേറ്റിൽ ഉണ്ടാക്കി വെച്ചത്, നീ രാവിലെ ഡിബേറ്റിൽ പോയി വളി വിട്ടാണോ ഡി കാണിച്ചത്? എൻ്റെ പൊന്നെ. അപ്പൊ ഞാൻ എൻ്റെ ദൈവമേ എന്തൊക്കെ ഇവിടെ പറയുന്നത്, എന്തെല്ലാം ഈ പറയുന്നത്, ഈ വേർഡ് ഇനി ഞാൻ പറയുന്നില്ല, ഞാൻ ഒരു തവണ നിങ്ങൾ കേൾക്കാൻ വേണ്ടി പറഞ്ഞതാ. അപ്പോൾ ഇത് തന്നെ ഓനിൽ നീ അത് വിടാനല്ലേ നീ അതല്ലേ ഇവിടെ വിട്ട് കാണിച്ചത്, വേറെ എന്തെങ്കിലും നീ ചെയ്തോ? നീ ഡിബേറ്റ് ആണോ അതോ ഇത് വിടാനാണോ പോയത്? നീ ഡിബേറ്റിനാണോ ഇത് വിടാനാണോ നീ പോയത്? പറ, നീ ഇത് വിട്ട് നടക്കുന്നവളല്ലേ, നീ ഇത് വിട്ട് നടക്കുന്നവൾ. അപ്പൊ ഞാൻ എന്തൊക്കെ പറയുന്നു, പിന്നെ അങ്ങോട്ട് ചീഞ്ഞ വർത്താൻ. അപ്പം റെന പെട്ടെന്ന് ഇതിങ്ങനെ റെന അത്രയും നേരം കേട്ടോണ്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് ഒനിയിൽ ഇങ്ങനെ ഈ ഒരു നീ അത് വിട്ട് നടക്കുന്നു. അപ്പൊ റെന ഇങ്ങനെ തുണി ഇങ്ങനെ മറക്കുന്നുണ്ട് മുഖം വെച്ച്, ഇയാളെന്തൊക്കെ പറയുന്നു. പിന്നെ അങ്ങോട്ട് തിരിച്ച് റെനയും ഇഷ്ടം പോലെ പറയുന്നുണ്ട്, ഒനിയിലും ഇങ്ങോട്ട് പറയുന്നുണ്ട്. അഭിശ്രീ വന്ന് അറിയാലോ, അഭിശ്രീ തീപ്പരി തീ കത്തുന്നു. പിന്നെ രണ്ടുപേരുടെ ഉടക്ക് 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 വഴക്ക് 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 വഴക്ക്, അങ്ങനെ പൂര വഴക്ക്, വീട്ടിനകത്ത് നടന്ന പൂര വഴക്ക്. പെണ്ണുങ്ങളെല്ലാം കൂടെ ഇതിൻ്റെ ഇടയിൽ കൂടി കൂടി അവരും സോൾവ് ആക്കാൻ നോക്കുന്നുണ്ട്, പറ്റുന്നില്ല. ജിസേല് ആര്യന് വയ്യാതിരിക്കുമായിരുന്നു, അവൻ കരയുകയായിരുന്നു, അവൻ അവിടെ പോയതാണ്, ചിരിച്ചതല്ല, ഞാൻ കണ്ടതാണ്. അപ്പൊ നീ എന്തിനാടി അവനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്, നീ എന്തിനാടി നീ സപ്പോർട്ട് ചെയ്യുന്നത്? അപ്പോഴാണ് അഭിശ്രീ അറിയുന്നത്, ഓഹോ ഇവനും ഉണ്ടായിരുന്നല്ലേ. അപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് പുറത്തിറങ്ങുമ്പോഴത്തേക്കും ആര്യ ഞാൻ നിന്നെ അല്ല ഏട്ടാ പറഞ്ഞത്, ഞാൻ റനയാണ് ഏട്ടാ പറഞ്ഞത്, ഞാൻ നിന്നെ അല്ല, അവളാണ് ചിരിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് മാറി നിൽക്കുവാണ്. അപ്പോൾ പിന്നീടാണ് അഭിശ്രീ പറയുന്നത്, ഓഹോ ഇവനും ഇതിനകത്തുണ്ടല്ലേ. പക്ഷെ ആര്യന് നേരെ വയ്യാത്തോണ്ട് ആര്യൻ എന്ത് ചെയ്യുന്നു, നേരെ പോയി പുതപ്പ് മൂടി കിടക്കുകയാണ്. ശൈത്യ ഇതൊക്കെ എൻ്റെ കഥ കാരണം അങ്ങനെയെങ്കിലും രണ്ട് കണ്ടനുണ്ടായാലും ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് ശൈത്യയും പോയി വേറെ അറ്റത്തോട്ടിരുന്ന് അങ്ങോട്ട് കരച്ചിൽ തുടങ്ങുന്നു. അനുമോള് ഒനീലേട്ടാ ഒനീലേട്ടൻ ഇങ്ങനത്തെ കാര്യമൊന്നും പറയരുത്, ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം ആണ് ഒനീലേട്ടാ. ഹേ പൊടി, എന്റെ പൊടി, എനിക്കറിയാം സംസാരിക്കാൻ. അഭിശ്രീ അഭിശ്രീ നീ ഇങ്ങനെ അഭിലാഷി എന്റെ പോയിന്റ് മാറടി അവിടെ നിന്ന്. എന്റെ പൊന്നേ. അപ്പൊ അഭിശ്രീയും റനയും കൂടെ വീണ്ടും ഇങ്ങനെ ഇങ്ങനെ അഭിശ്രീ എന്നിട്ട് നേരെ റനയുടെ അടുത്ത്, റനയുടെ സ്വഭാവം അറിയില്ല, ആരെങ്കിലും എന്തെങ്കിലും ചൊറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെ വിടത്തേ ഇല്ല. അപ്പൊ റന ഇങ്ങനെയാണോ ഇവരോട് സംസാരിക്കേണ്ടത്, ഇങ്ങനെയാണോ ഇവിടെ പറയേണ്ടത്, എന്റെ ഒരു വർത്താനമാണ് നിങ്ങൾ ഈ പറഞ്ഞത്, എനിക്ക് ഇപ്പൊ അറിയണം, എന്താ ഇങ്ങനെയാണോ? അയ്യേ എന്റെ മുഖത്ത് തുപ്പുന്നു, കക്കൂസി പോയി തുപ്പിടും താൻ, കക്കൂസി പോയി തുപ്പ്. അമ്മാതിരി ചന്ത വർത്താനവും തെറിവിളിയും. അപ്പൊ അഭിശ്രീ പോടി പുല്ലേ പോടി പുല്ലേ പോടി പുല്ലേ. അപ്പൊ ഷാനവാസ് വന്ന് റനയെടുത്ത് കാര്യം ചോദിക്കുന്നത്, എന്താണ് റന നീയും ചിരിച്ചോ? ഇല്ല ഞാൻ ചിരിച്ചിട്ടില്ല, ആരും എന്നെ ഗോഷ്ടി കാണിച്ചപ്പോ ഞാൻ ചിരിച്ചതാണ്, അല്ലാതെ ഞാൻ ചിരിച്ചിട്ടില്ല ചിരിച്ചിട്ടില്ല ചിരിച്ചിട്ടില്ല. ഇവന്മാരൊക്കെ എന്തിനാണ് എന്നെ മണ്ടേ കയറാൻ വരുന്നത്? ഈ ഒനിയില് നീ പോടാ നീ പോടാ നീ പോടാ. അപ്പൊ ഒനിയില് നീ പൊടി നീ പൊടി നീ പൊടി. അപ്പൊ അടുത്ത് അഭിശ്രീ എടി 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 പൊടി പുല്ലേ പൊടി പുല്ലേ പൊടി പുല്ലേ. അയ്യോ ഒന്നും പറയണ്ട മക്കളെ, ഇങ്ങനെ വഴക്കുകൾ ഇങ്ങനെ തുറന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ആര്യൻ റൂമിൽ അപ്പോഴാണ് സംഭവം അറിഞ്ഞത്. ഏയ് ഞാൻ ആക്ച്വലി എനിക്ക് വയ്യ, എനിക്ക് ബോഡി, ആര്യന്റെ ഒരു ആക്ഷൻ ഉണ്ടല്ലോ, എനിക്ക് ബോഡി പെയിൻ ആണ്. അപ്പൊ ഞാൻ അങ്ങനെ ഇവിടെ ജിസേനെ തൊഴുത്ത് ഇങ്ങനെ കിടക്കുമായിരുന്നു, എനിക്ക് വയ്യായിരുന്നു, എനിക്ക് ഇമോഷൻ വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ്, ഞാൻ അവിടെ ഇങ്ങനെ കുത്തിയിരിക്കുമായിരുന്നു, ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുമായിരുന്നു, അപ്പോൾ സരികേച്ചി പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ പോയി ഇരുന്നത് എന്നിങ്ങനെ ആര്യം പറയുന്നു. അപ്പൊ ജിസേല്, അതെ അതെ അവൻ അങ്ങനെയാണ് ചെയ്തത്, അവൻ അവിടെ വയ്യാച്ച ഇരിക്കുമായിരുന്നു. അപ്പൊ അക്ബറും അപ്പാനും, എടി നാണമില്ലടി നിനക്ക് സപ്പോർട്ട് ചെയ്യും, എടി നാണമില്ലേ നീ ആര്യന്റെ വാലും തൂങ്ങി നടക്കാൻ, നിങ്ങൾ തമ്മിലുള്ള ഒത്തുകളി ഇവിടെ എല്ലാവർക്കും നല്ലതുപോലെ അറിയാന്നുള്ളതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു പുറത്ത്. അപ്പോഴാണ് അക്ബർ, ഒനിയിലെ നീ റെനെ അടുത്ത് വഴക്കൂടിയതൊക്കെ ഓക്കെ, പക്ഷേ റെനെ നീ പറഞ്ഞത് വെറും ചീഞ്ഞ വർത്താനമാണ്, ചീഞ്ഞ വർത്താനം. അവ അവൾ അങ്ങനത്തോളം തന്നെയാണ്, അവൾ അങ്ങനത്തോളം തന്നെയാണ്, അവള് ഞാൻ പറഞ്ഞില്ല അവളെ ഡിബേറ്റ് അല്ല, അവളെ മറ്റേതാണ് അവളെ വിട്ട് കാണിച്ചത്, വേറെ ഒന്നുമല്ല, ഡിബേറ്റ് ഒന്നുമല്ല, അത് ഇതാണ് സംഭവം. അയ്യോ, അങ്ങനെ ഇത് ഒരറ്റത്തൂടെ ആ വഴക്ക് ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഷാനവാസിന് മനസ്സിലാവും. അപ്പൊ ഷാനവാസ് അക്ബറും പറയുന്നു, ഇവള് ഗോഷ്ടി കാണിച്ചപ്പം ചിരിച്ചതാണ് ആര്? റെന. ഇതിന്റെ മെയിൻ കാരണം ആര്യനാണ്. പക്ഷെ ആര്യൻ ഇത് സമ്മതിക്കുന്നുമില്ല. അപ്പൊ വീട്ടിലെല്ലാം കൂടെ ഇപ്പൊ ഇതാണ് ഒരു ചർച്ചയായിട്ടിരിക്കുന്നത്. ഇതെന്തായാലും ലാലേട്ടൻ വരുമ്പോ ചോദിക്കും. റെന പിന്നീട്, റെന പക്ഷെ ഫയറായി തന്നെ നിൽക്കുന്നുണ്ട്, ആരും അണയുന്നില്ല, കത്തി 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 തന്നെ നിൽക്കുവാണ്. അപ്പൊ റെന വീണ്ടും ആതിരനോട് അടുത്തൊക്കെ പറയുകയാണ്, രേണു ഇരിപ്പുണ്ട്,
ഞാനൊരു പ്രായത്തിന് കുറഞ്ഞ ആളായതുകൊണ്ട് ഞാൻ ഒന്നും പറയില്ലെന്ന് കരുതിയിട്ടായിരിക്കും എന്നെ പറയാൻ വന്നത്. ഞാൻ വിട്ടുകൊടുക്കില്ല. ആ ഒനിയിൽ അവൻ എന്ത് കണ്ടന്റ് അവിടെ ഉണ്ടാക്കുന്നത്? ഞാൻ കാരണം എന്റെ കൂടെ ഉടക്കുണ്ടാക്കി വരുമ്പോഴാണ് അവൻ കണ്ടന്റ് കിട്ടുന്നത്. അവൻ എന്താ പറഞ്ഞത്? സമൂസയിൽ ഉപ്പ് കൂടുതലാണെങ്കിൽ അവന് സിംഗപ്പൂർ പോകണമെന്ന്. അവൻ പോട്ടെ, അവൻ അതേ അറിയാവൂ, അവന് ഗെയിം കളിക്കാൻ അറിയില്ല.
എന്നെല്ലാം പറഞ്ഞ് അവിടെ വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ അവസാനത്തെ ലൈവ് അപ്ഡേറ്റ്. ഇനി ഞാൻ പോയി എപ്പിസോഡ് കണ്ടിട്ട് എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് വരാം, പ്രൊമോയുടെ അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.